മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഗോപിക അനിൽ എന്ന പേര് കേട്ടാൽ സാന്ത്വനത്തിലെ അഞ്ജലിയാണ് ആദ്യം ഓർമ്മ വരിക. എന്നാൽ സാന്ത്വനത്തിന് ശേഷവും വിവാഹശേഷവും മറ്റൊരു പരമ്പരയിലൂടെയും തിരിച്ചു വരാതെ സ്വകാര്യ ജീവിതം ആസ്വദിക്കുകയാണ് ഇന്ന് മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ ഗോപിക അനിൽ. എന്നാൽ ആ ഒഴിവിലേക്കാണ് ഇപ്പോൾ മറ്റൊരു ഗോപിക അനിൽ രംഗപ്രവേശനം ചെയ്തിരിക്കുന്നത്. അത് മറ്റാരുമല്ല, മായാമയൂരം എന്ന സീരിയലിലെ നായികയായ ഗംഗ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഗോപിക അനിൽ എന്ന മറ്റൊരു നടിയാണ്. സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗത്തിൽ നായിക കഥാപാത്രമായ അഞ്ജലി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ഗോവിന്ദ് പത്മസൂര്യയുടെ ഭാര്യയായ ഗോപിക അനിലാണ്. എന്നാൽ ഇത് ആ ഗോപിക അനിലല്ല, മറ്റൊരു ഗോപിക അനിലാണ്. മായാമയൂരം പരമ്പരയിലെ പ്രധാന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന മലയാളം മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ടവളായി മാറിയ ഗംഗ എന്ന ഈ വർഷം ജനുവരിയിലായിരുന്നു മായാമയൂരം എന്ന സൂപ്പർ ഹിറ്റ് പരമ്പര സംപ്രേഷണം ചെയ്തു തുടങ്ങിയത്. അന്നു മുതൽ ഇന്ന് വരെ പരമ്പരയ്ക്കും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. ഇപ്പോഴിതാ നടി ഗോപിക അനിലിനെ തേടിയെത്തിയ സന്തോഷ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. 12 വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് ഗോപികയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞ ദിവസം നടന്നത്. പുഴയോരം റിസോർട്ടിൽ വെച്ച് അടുത്ത ബന്ധുക്കളെയും പ്രിയപ്പെട്ടവരെയും സാക്ഷി നിർത്തിക്കൊണ്ടാണ് ഗോപിക അനിൽ തന്റെ പ്രിയപ്പെട്ടവന്റെ കയ്യിൽ മോതിരം അണിഞ്ഞത്. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിരവധി പേരാണ് ഗോപിക അനിലിനെ ആശംസകൾ അറിയിച്ചും എത്തിയത്. വിവാഹ നിശ്ചയ ചിത്രങ്ങൾക്ക് താഴെ ഗോപിക അനിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: നമ്മുടെ 12 വർഷത്തെ നീണ്ട പ്രണയം. ഈ 12-ാം തീയതി നമ്മൾ രണ്ടുപേരും യഥാർത്ഥ ജീവിതത്തിൽ ഒന്നിക്കുകയാണ്. മനോഹരമായ ഈ കഴിഞ്ഞ 12 വർഷത്തിനുള്ളിൽ നമ്മൾ ഒരുപാട് മുന്നോട്ട് പോയി. ജീവിതത്തിന്റെ അടുത്ത ഘട്ടത്തിനായി ഇനിയും കാത്തിരിക്കാനാവില്ല. സുഹൃത്തുക്കളെ, ഞങ്ങൾ പ്രിയപ്പെട്ടവരുടെ സാന്നിധ്യത്തിൽ ഞാനും തേജസ്സും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഞങ്ങൾക്ക് വേണം എന്നായിരുന്നു ഗോപിക തന്റെ വിവാഹ നിശ്ചയ ചിത്രങ്ങൾക്ക് താഴെ കുറിച്ചത്. തൂവെള്ള നിറത്തിലുള്ള അതിമനോഹരമായ ഒരു ലെഹങ്കയായിരുന്നു തന്റെ വിവാഹ ദിനത്തിൽ ഗോപിക അണിഞ്ഞത് എന്ന് വേണം പറയാൻ. രണ്ട് സ്വർണ്ണ നെക്ലേസുകളും മുടിയോട് ചേർത്തൊരുക്കിയ ജിമിക്ക കമ്മലുമായിരുന്നു ആഭരണങ്ങളായി ഗോപിക അണിഞ്ഞത്. ഗോപിയുടെ വസ്ത്രത്തിന് അനുയോജ്യമായ രീതിയിലുള്ള അതിമനോഹരമായ ജുബയും മുണ്ടുമായിരുന്നു ഭർത്താവ് തേജസ് അണിഞ്ഞത്. ഇരുവരെയും കണ്ട് ആരാധകർക്ക് എല്ലാവർക്കും വല്ലാത്ത സന്തോഷമായി എന്ന് വേണം പറയാൻ. നിരവധി പേരാണ് ഗോപിക അനിലിനും ഭർത്താവ് തേജസിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. ഇപ്പോൾ ഇതാ മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും കൂടെ പുതിയൊരു താരദമ്പതികളെ കൂടെ ലഭിച്ചിരിക്കുകയാണ്.